കുക്കി പാപ്പം കഴിക്ക. ആ ആ ആ ആ ആ അതാണ് വീട്, അതാണ് വീട്. അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ആവേ. അയ്യാ അയ്യാ അയ്യാ, എന്തൊക്കെ കാണിച്ചു കൂട്ടണ കുറുക്ക് കഴിക്കാൻ എന്റെ അമ്മേ. ആ ആ ആ കറിയൂ കറിയൂ, വേഗം വേഗം കഴിക്കണം. ആ കൂർക്ക് കഴിക്കാൻ ഇത്ര മടി? അതവിടെ വെക്ക്, അതവിടെ വെക്ക്. കൂർക്ക് കഴിക്കാൻ ഇത്ര മടി? ആ വേഗം കഴിച്ചാ വേഗം തീരും, അപ്പൊ വേഗം രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും കേട്ടാ. ആ അമ്പടാ അമ്പടാ അമ്പടാ. ചുണ്ടത്തും എല്ലായിടത്തും ആക്കി വെച്ച് പല്ല് വന്നുണ്ട് കണ്ടാ, പല്ല് വന്നുണ്ട് കൊച്ചിന്. ആ അതാണ് ഇങ്ങനെ പല്ലിറങ്ങുന്നത് അല്ലേ? ആ ഉം ഈ വായ ഇങ്ങനെ അടച്ചു പിടിക്കണത് കുറുക്ക് തരാതിരിക്കാനാന്ന് എനിക്കറിയാം. ആ ആ കുട്ടിയുടെ സ്ഥായി ഭാവം ഇതാണ്. ഇപ്പൊ കുറുക്ക് എപ്പ നേരം കൊടുക്കും വിചാരിച്ചിട്ട് ഈ വായ ഇങ്ങനെ അടച്ചു പിടിക്കലാണ് പണി. നൈനു ബേബി എവിടെ? അമ്മയുടെ നൈനു ബേബി എവിടെ പോയി, എവിടെ പോയി? ആ എന്താണപ്പാ? അയ്യയ്യോ അച്ചച്ചോ, കൊച്ചിന് വിശക്കണുണ്ടേ. ആ വേഗം വേഗം വാ തുറന്നു, വേഗം വേഗം വാ തുറന്നു. ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. എന്നെ നോക്കി കരഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞ മനസ്സിലായോ? എന്നെ നോക്കി കരഞ്ഞിട്ട് കാര്യമില്ല. ഇത് കഴിച്ചേ പറ്റൂ, എന്നാലാ വലുതാവൂ. ദേ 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 ആ ആ ആ ആ ആ ആ ആ എന്താണ് എന്താണ് എന്താണ്? ആ ആ കൊച്ചിന് വിശക്കണുണ്ട്, എന്നാ കഴിച്ചൂടെ അങ്ങോട്ട്. പിന്നെ കരയണ എന്തിനാണ്? ഇത് നല്ല കുട്ടിയായിട്ട് കഴിക്കാൻ പാടില്ലേ? ആ ആ ആ ആ ആ ആ ആം. പകുതി മുക്കാലും പുറത്തോട്ടാണ് തള്ളണത്. ആ ഇഞ്ചാണപ്പാ, എന്തിനാ സങ്കടം? ദേ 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 നമുക്ക് വേഗം ഉറങ്ങാവേ ഇത് കഴിച്ചിട്ട്.